ചെല്ലാനം-കണ്ണമാലി തീരപ്രദേശമാണ് ഇക്കാണുന്നതാണ് നിലവിലെ പുലിമുട്ട്. ഇത് ഭേദിച്ചുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് അവരുടെ ജീവിത സമരം.
ജനിച്ച മണ്ണിൽ അന്തസ്സോടെ ജീവിക്കാനാണ് ഈ സമരം.
ഒരു നാടിന്റെ നിലനിൽപ്പിനായി അവർ ഒത്തുകൂടിയതാണ്. കാലങ്ങളായി ഒരു ജനത അഭിമുഖീകരിക്കുന്ന തീരാ ദുരിതത്തിന്റെ അറുതിക്ക് വേണ്ടി പുലർച്ചെ മുതൽ തുടങ്ങിയ സമരത്തിന് ഒടുക്കം വരെ ഒരേ ആവേശമായിരുന്നു.
ഈ സമര പോരാട്ടത്തിൽ
ചെല്ലാനം റോഡ് ഉപരോധം.
കാഴ്ചക്കാരായി നിൽക്കാതെ സമരമുഖത്ത് അണിചേരൂ.
പലതവണ മഴ വന്നു, വെയിൽ വന്നു, സമരക്കാരെ ഒന്ന് ഏശിയത് പോലുമില്ല. ഇതിലും വലിയ ദുരിതം നേരിട്ട ജനതയാണ് അവർ. കൈമുതലായുള്ള മനക്കരുത്താണ് സമരാവേശം.
എൻ്റെ ഭർത്താവിനെ കട്ടിൽ വരെ മുങ്ങിയപ്പോഴും ഞങ്ങൾ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഒരു 6-ാം തീയതി ഞങ്ങൾ മരിച്ചാണ് വന്നത്. എന്നിട്ട് പോലും ഈ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ല. ഈ കടൽ കയറുന്നതിന് ഒരു അറുതി ഉണ്ടാകുന്നത് വരെ ഞാൻ എന്തായാലും എൻ്റെ മക്കളും എല്ലാം ഇവിടെ തന്നെ ഇരിക്കും.
പോലീസെത്തി പലകുറി അനുനയ ശ്രമം നടത്തി. സമരക്കാർ കൂട്ടാക്കിയില്ല. വർദ്ധിത വീര്യത്തോടെ അവർ അലറി വിളിച്ചു.
തിരിഞ്ഞു നോക്കാൻ സഹായിക്കാൻ ഏതു പാർട്ടിയുണ്ടത്?
റോഡിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു. ഇതിനിടയിൽ കളക്ടറുടെ പ്രതിനിധിയായി സബ് കളക്ടറും സംഘവും സമരക്കാരെ കണ്ടു. അനുഭാവപൂർവ്വം കാര്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പ് നൽകിയെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല.
നമ്മൾ ഈ വെയിലും ഈ ഉപ്പുവെള്ളവും കൊണ്ട് നമ്മൾ നമ്മുടെ ഈ സ്ഥലം വിട്ട് പോണോന്നാണ് എല്ലാരും പറയണത്. നമുക്ക് എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം വേണം.
ഒടുവിൽ കളക്ടർ നേരിട്ടെത്തി. തീരവാസികൾ പരാതികളുടെ കെട്ടഴിച്ചു.
ട്യൂസ്ഡേ ഒന്ന് ഈ മീറ്റിംഗ്.
ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം നടത്താമെന്ന് പറയുകയും അത് നടത്തുകയും ചെയ്താൽ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകും. അതല്ലെങ്കിൽ ഞങ്ങളിവിടെ ജീവിക്കും.
ആവശ്യങ്ങൾ ഉടൻ നിറവേറ്റാനാകില്ലെങ്കിലും കളക്ടറുടെ ചേർത്ത് നിർത്തലിൽ സമരക്കാർ അയഞ്ഞു.
25 മീറ്റർ നീളവും.
I will be in touch. നിങ്ങളും വരാം. ഞങ്ങൾ പറയുന്നത് ട്യൂസ്ഡേ മീറ്റിംഗ് നിങ്ങളും വാ. നമുക്ക് എന്ത് സംസാരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവാം. You will be in touch directly.
തീരം പുനർനിർമ്മിക്കാനുള്ള താൽക്കാലിക പരിഹാരങ്ങൾ ഉടൻ ഉറപ്പാക്കാമെന്ന കളക്ടറുടെ വാക്കിൽ വിശ്വാസമർപ്പിച്ചാണ് അവരുടെ പിന്മാറ്റം.
സൊല്യൂഷൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സോ ഈ കാര്യം നമ്മൾ
8 മണിക്കൂർ നീണ്ട ഉപരോധ സമരം കളക്ടറുടെ ഉറപ്പിന്മേൽ അവസാനിച്ചു. ചൊവ്വാഴ്ച കളക്ടറുടെ ചേംബറിൽ ചേരുന്ന യോഗത്തിന് ശേഷമായിരിക്കും സമരസമിതിയുടെ മറ്റ് തീരുമാനങ്ങൾ. അനീഷ് തോട്ടക്കാടിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.